വണ്ടി വല്ല വർക്ക്ഷോപ്പിലും കൊണ്ടിട്ട് നന്നാക്ക് ഡോക്ടറെ, വഴിയിലിട്ടാണോ പണിയുന്നത്?
ഛീ, വണ്ടിന് കാൽക്കടാ.
ചൂടാവുന്നു.
എന്താടാ
ഇയാള് വഴി മുഴുവൻ വിലക്കെടുത്തിരിക്കാണോ? ഇയാളുടെ മൂട്ട ഇറങ്ങാ ബാക്കിയുള്ള വണ്ടികൾക്കൊന്നും ഇതുവഴി പോണ്ടേ?
റോഡ് മുഴുവൻ നിന്റെ അച്ഛൻ കുറുപ്പിന് സ്ത്രീധനം കിട്ടിയ വകയാ.
എന്തോ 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 എന്റെ തന്തയ്ക്ക് പറഞ്ഞുണ്ടല്ലോ.
ഓട കുഴിയാനെ. തന്തയ്ക്കല്ല തന്തയുടെ തന്തയ്ക്ക് വിളിക്കും. ഉടക്കാൻ വരുന്നു.
ആഹാ,
നിന്നെ കുറച്ചു നാളായി ഞാൻ കാണാൻ കാത്തിരിക്കായിരുന്നു. പേപ്പട്ടി കുത്തിക്കണ മരുന്ന് കുത്തി നിന്നെ കൊല്ലി ഞാൻ.
പിന്നെ താൻ എന്ത് ചെയ്യാൻ പോവാ?
നിന്നെ ഒരു ഉണക്ക സൈക്കിള് കൊണ്ട് പോടാ.
എന്റെ സൈക്കിള്, എന്റെ സൈക്കിള്.
ചെല്ലു ചെല്ലു.
എടോ, ഇതിനെ പ്രതികാരം ചോദിച്ചില്ലെങ്കിൽ എന്റെ പേര് സൊസൈറ്റി ബാലനല്ലടാ പട്ടി.
എന്താ പോടാ, നിക്ക കൊല്ലി. എന്നെ പറ്റി അറിയില്ല നിനക്ക്.
മരപ്പട്ടി.
സംസ്കാരത്തോടെ സംസാരിക്കടാ ചെറ്റ പട്ടി. പോട പട്ടിയെ മൂനി.
ആ,
അമ്മു,
ഡോക്ടർ എന്താ ഇവിടെ?
ഒരു ചെറിയ പട്ടിക്കുട്ടി അങ്ങോട്ട് പോയി. പേയുണ്ടോന്നൊരു സംശയമുണ്ട്. അത് പോയി നമുക്ക് കാര്യങ്ങളിൽ കിടക്കാം.
ഡോക്ടറിന്റെ വണ്ടിക്ക് എന്ത് പറ്റി?
വണ്ടിക്ക് ചെറിയൊരു തകരാറ്. പിന്നെ അമ്മു, ഡോക്ടർ എന്നുള്ള വിളി ഒന്ന് നിർത്തിക്കൂടെ?